ഒരു ഫാദറും മദറും കൂടി മദറും കൂടി വരികയാണ്. അച്ഛനും അമ്മയും കൂടി വന്ന് ഒരു പെൺകുട്ടിയുണ്ട് കൂടെ. അങ്ങനെ ഇവരുടെ ഇവിടെ വന്ന് എൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിച്ചിട്ട് പറഞ്ഞു, ഭയങ്കര സങ്കടത്തിലാണ്, വിഷമത്തിലാണ്. എന്നിട്ട് ഈ കുട്ടീനെ കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞു. അവസാനം പറഞ്ഞു അവൾ കല്യാണം കഴിക്കാൻ സമ്മതിക്കണില്ല എന്ന്, കല്യാണത്തിന് സമ്മതിക്കണില്ല എന്നുള്ളതാണ് പരാതി. അവൾ ഇത്രയും കാലം പഠിപ്പിച്ചു, അവൾ അത് ചെയ്തു ഇത് ചെയ്തു, അവൾക്കിതൊക്കെ ചെയ്തു കൊടുത്തു, പക്ഷെ കല്യാണത്തിന് സമ്മതിക്കണില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നാ ചോദിച്ചു. അങ്ങനെ ആ സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവളെന്നോട് പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവളെന്നെ അങ്ങോട്ട് വിളിച്ചുകൊണ്ടേ മറയിലിരുന്നു, കുറച്ച് അപ്പുറത്തെ മുറിയിലിരുന്നു. ഇവർ രണ്ടാളും ജീവിച്ച മാതിരിയാണെങ്കിൽ ഞാനെന്തിനാ കല്യാണം കഴിക്കണമെന്നാണ് ചോദിച്ചു. വലിയ ചോദ്യമല്ല അത്. എൻ്റെ ബാപ്പയും ഉമ്മയും ജീവിച്ചതുപോലെ കലഹിച്ച് ജീവിക്കുകയാണെങ്കിൽ ഞാനെന്തിനാണ് കല്യാണം കഴിക്കുന്നതെന്നാണ് ചോദിച്ചത്. ആധുനിക കാലത്തെ പാരൻസിനുള്ള ഏറ്റവും വലിയ ഒരു ചോദ്യമായിരുന്നു ആ ചോദ്യം. നമ്മൾ എത്രമാത്രം അവർക്ക് മാതൃകയാവുന്നു എന്നുള്ളതാണ്. ഇത് നിങ്ങളോട് പറയാനുള്ളതല്ല. എത്രമാത്രമാണ് നമ്മുടെ കുട്ടികൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ മാതൃകാപരമായ ജീവിതം നമ്മൾ കൊടുക്കുന്നത്. അത് അവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ ഒരു പാരൻറ്റിങ് അവർ പഠിച്ചിട്ടില്ല. പഴയ കാലത്ത് ആരൊക്കെയോ പറയുന്നത് കേട്ട് ജീവിച്ച് വന്നു, അനുസരിപ്പിച്ച് അല്ലേ. കാരണന്മാർക്കൊരു പ്രത്യേക സ്ഥാനമൊക്കെ ഉണ്ടാവും. അവർ പറയണത് കേട്ട് ആരുടെയൊക്കെയോ അങ്ങനെ കേട്ട് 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 അങ്ങനെ വന്ന ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ കുട്ടി എന്നോട് ചോദിച്ചതാണ്, അവർ രണ്ടാളും എപ്പോഴും ശണ്ട കൂടിയിട്ടൊക്കെ ഞാൻ കണ്ടിട്ടില്ല. ശണ്ട ഉണ്ടാവും, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവും. പക്ഷെ നിരന്തരം അവർ സ്വസ്ഥത ഇല്ലാത്തൊരു ജീവിതം നയിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ് ഈ കുട്ടി കണ്ട് വളർന്നത്. അപ്പോൾ ആ കുട്ടി പറയണത്, ഞാൻ അതുപോലെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. നമ്മളൊക്കെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. ഒരു സാമൂഹിക ജീവി എന്നുള്ള നിലക്ക് നമുക്കൊക്കെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മളെ കണ്ടിട്ടാണ് എൻ്റെ സുഹൃത്ത് വളരുന്നത്, എൻ്റെ വീട്ടിലെ കുട്ടികൾ വളരുന്നത്, എൻ്റെ ചുറ്റുമുള്ള മനുഷ്യർ വളരുന്നത് നമ്മളെ കണ്ടിട്ടാണ്. നമ്മൾ കൂടുതൽ കോൺഷ്യസ് ആയിരിക്കണം. നമ്മൾ ശ്രദ്ധ, നമ്മൾ നമ്മളിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള ഒന്നും അപ്പുറത്തുള്ള ആൾക്ക് കിട്ടാൻ ഇടവരരുത്. ഭയങ്കര ശ്രദ്ധ അനിവാര്യമായ സംഗതിയാണ്.